2024 മെയ് മാസം നമ്മളുടെ റേഷൻ കാർഡുകൾക്ക്, അത് ഏത് റേഷൻ കാർഡുമായിക്കോട്ടെ, സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ മാസത്തെ വിതരണം മെയ് മാസം 6-ാം തീയതി മുതൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിങ്, നിലവിൽ റേഷൻ കാർഡുള്ള ഗുണഭോക്താക്കൾ അവരുടെ ആനുകൂല്യം തുടർന്നുള്ള മാസങ്ങളിലും ലഭിക്കണമെങ്കിൽ മസ്റ്ററിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം മുൻഗണനാ കാർഡുകൾക്ക് കൊണ്ടുവന്നിരുന്നു. ഇതിൻ്റെ അറിയിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കുമെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കണം. ഏറ്റവും ആദ്യം നമുക്ക് ഈ മാസം ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരിചയപ്പെടാം. AY ration കാർഡിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിൽ തന്നെ BPL ration കാർഡാണെങ്കിൽ ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് തന്നെ ഭക്ഷ്യധാന്യ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ വരെ കുറച്ച് 3 പാക്കറ്റ് ആട്ട വാങ്ങാൻ സാധിക്കും. ഇങ്ങനെ വാങ്ങുന്ന ആട്ടയ്ക്ക് ഓരോ കിലോയ്ക്കും 9 രൂപയോളമാണ് ഈടാക്കുക. കേവലം 9 രൂപയിലാണ് അപ്പോൾ ആട്ട ലഭിക്കുന്നത് എന്നൊരു കാര്യം തീർച്ചയായിട്ടും ഓർത്തു വയ്ക്കണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഈ റേഷൻ വിതരണം മുൻഗണനേതര വിഭാഗങ്ങൾക്ക് വരുമ്പോൾ അളവിൽ കുറവുണ്ടെങ്കിലും സബ്സിഡിയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും ഇട്ടാണ് വിതരണം നടത്തുന്നത്. APL ration കാർഡിലെ നീല നിറമുള്ള റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യമാണ് ലഭിക്കുക. അത് കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഒരു റേഷൻ കാർഡിൽ 5 അംഗങ്ങളുണ്ടെങ്കിൽ 5 പേർക്ക് ആ 2 കിലോ വീതം 10 കിലോ ഭക്ഷ്യധാന്യം 40 രൂപയോളം മുടക്കിയാൽ നമുക്കത് ലഭിക്കും. ഇനി ഈ മാസം സ്പെഷ്യൽ അരി കൂടി ഇത്തരം റേഷൻ കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 കിലോ വരെ സ്പെഷ്യൽ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിൽ ഇവർക്ക് അരി അങ്ങനെ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വെള്ള നിറമുള്ള റേഷൻ കാർഡാണെങ്കിൽ ഇത്തരം റേഷൻ കാർഡുകൾക്ക് 5 കിലോയോളം ഭക്ഷ്യധാന്യമാണ് ഈ മാസം പരമാവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകളുണ്ട്. ഇത്തരം റേഷൻ കാർഡുകൾക്ക് 2 കിലോ ഭക്ഷ്യധാന്യം. ഈ രണ്ട് വിഭാഗത്തിനും വെള്ള റേഷൻ കാർഡുകൾക്കും ബ്രൗൺ നിറമുള്ള കാർഡുകളാണെങ്കിലും 10 രൂപ 90 പൈസയോളം ഒരു കിലോയ്ക്ക് നമ്മൾ മുടക്കേണ്ടതായിട്ടുണ്ട്. സ്പെഷ്യൽ അരി വിഹിതമൊന്നും ഇത്തരം റേഷൻ കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇനി നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ത്രൈമാസ മണ്ണെണ്ണ വാങ്ങാനുണ്ടെങ്കിൽ വൈദ്യുതീകരിച്ച AY ration കാർഡിനും അതോടൊപ്പം തന്നെ BPL ration കാർഡിനും അര ലിറ്റർ മണ്ണെണ്ണയായിരിക്കും ലഭിക്കുക. ഇനി വൈദ്യുതീകരിക്കാത്ത ഏത് വിഭാഗത്തിലെ റേഷൻ കാർഡാണെങ്കിലും അവർക്ക് 6 ലിറ്ററോളം മണ്ണെണ്ണ നിലവിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ജൂൺ മാസം വരെയാണ് ത്രൈമാസ വിതരണമുള്ളത്. ഈ 3 മാസത്തിൻ്റെ ഇടയ്ക്ക്, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ഈ 3 മാസങ്ങളുടെ ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ആനുകൂല്യം വാങ്ങാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് മുൻപ് നൽകിയിരുന്നതനുസരിച്ച് ഏപ്രിൽ മാസം തീർക്കേണ്ടതായിരുന്നു നമ്മുടെ മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ. പക്ഷേ അത് തീർക്കുന്നതിന് വേണ്ടി സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മസ്റ്ററിങ്ങിന് പുതിയൊരു തീയതി ഉടൻ തന്നെ സർക്കാർ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടാവുക. അതായത് മെയ് മാസം തന്നെ ഒരുപക്ഷെ മസ്റ്ററിങ് ആരംഭിച്ചേക്കാം. ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മസ്റ്ററിങ് താൽക്കാലികമായിട്ട് ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് നിർവഹിക്കേണ്ടത് AY BPL ration കാർഡിലെ എല്ലാ ഗുണഭോക്താക്കളും നിർവഹിക്കണം. അതുമാത്രമല്ല, ഈ മസ്റ്ററിങ് ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ റേഷൻ കാർഡിലെ ആ അംഗങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരികയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്തില്ലാത്ത, അതായത് വെളിനാട്ടിൽ പഠിക്കാൻ പോയിട്ടുള്ളവരോ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ളവരോ അവരുടെ status NRK, non resident Keralite എന്ന് മാറ്റണം. അങ്ങനെയുള്ളവർ നമ്മുടെ സംസ്ഥാനത്ത് ഭക്ഷ്യവിഹിതം വാങ്ങാൻ പാടില്ല എന്ന് തന്നെയാണ് നിയമമുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റമുണ്ട്. ഇപ്പോൾ ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 8 മണി മുതൽ 11 വരെയും അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ആരംഭിച്ച് 8 മണിക്ക് അവസാനിക്കുന്ന രീതിയിലുമാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.